ഗാന്ധിജി പിറന്ന ഗുജറാത്തിൽ ജനാധിപത്യത്തിന്റെ മറ്റൊരു കൊലപാതകം കൂടി നടന്നിരിക്കുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം ഗുജറാത്തിൽ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്ന നീലേഷ് കുംഭാനിയുടെ പത്രിക ജില്ലാ ഭരണാധികാരി തള്ളി. കാരണം കേട്ടാൽ ജനാധിപത്യ രാജ്യം തന്നെ അമ്പരന്ന് പോകും. അതായത് സ്ഥാനാർത്ഥിയുടെ സഹോദരി ഭർത്താവ് ജഗദീഷ് സവലിയ ഉൾപ്പെടെ പിന്തുണച്ച 3 പേരും കാലുമാറിയതായാണ് കാരണം പറയുന്നത്. നിലേഷ് കുംഭാനിയെ പിന്തുണച്ചിട്ടേയില്ല എന്നും അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നും പത്രികയിലെ തങ്ങളുടെ ഒപ്പുകൾ വ്യാജമാണെന്നും പറഞ്ഞുകൊണ്ട് മൂവരും സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. പേടികൊണ്ടാണ്. 3 പേരെയും തട്ടിക്കൊണ്ടുപോയതായി കോൺഗ്രസ് പോലീസിൽ പരാതിയും നൽകിക്കഴിഞ്ഞു. അപ്പോൾ ആരാണ് ഇതിന് പിന്നിലെന്ന് നമ്മൾ പറയേണ്ടതില്ല. ഭരണാധികാരിക്ക് മുന്നിൽ ഹാജരായാൽ മതിയായിരുന്നു. പക്ഷേ 3 പേരും ഞായറാഴ്ചയോടെ വിശദീകരണം നൽകാൻ ഭരണാധികാരിക്ക് മുന്നിൽ ഹാജരാകാത്തതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ ഏക പത്രിക തള്ളി. മാത്രമല്ല, എല്ലാ മണ്ഡലത്തിലും പാർട്ടികൾ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ നൽകുന്നത് പതിവാണ്. അങ്ങനെ കോൺഗ്രസിന് സൂറത്തിലും ഉണ്ടായിരുന്നു ഒരു ഡമ്മി സ്ഥാനാർത്ഥി. പക്ഷേ മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് പട്ശാലയുടെ പത്രികയും ഇതേ കാരണങ്ങളാൽ തള്ളിയിരിക്കുന്നു. പത്രികയിൽ താൻ ഒപ്പുവെച്ചിട്ടേയില്ല എന്നാണ് സുരേഷ് തന്നെ പറയുന്നത്. ഇതോടെ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ ഇല്ലാതായി. നമുക്കറിയാം, സൂറത്ത് എന്നത് വ്യാപാരികൾ ഫലം നിർണ്ണയിക്കുന്നൊരു മണ്ഡലമാണ്. BJPയോട് ഏറ്റവും വലിയ എതിർപ്പ് നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സൂറത്ത്. ഗുജറാത്ത് ആയതുകൊണ്ട് BJPയെ പേടിച്ച് ആരും ഒന്നും പുറത്തു പറയുന്നില്ല എങ്കിലും അടിയൊഴുക്കുകൾ ഉറപ്പിച്ച മണ്ഡലത്തിൽ BJP തോൽവി ഭയന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ BJP അധികാര ദുർവിനിയോഗം നടത്തിയെന്നുമാണ് ഗുജറാത്തിലെ കോൺഗ്രസ് അധ്യക്ഷൻ ശക്തി സിംഗ് ഗോഹിൽ പറയുന്നത്. ഇങ്ങനെയൊരു ജനാധിപത്യ കൊലപാതകം വെച്ചു പൊറുപ്പിക്കില്ല എന്നും നിയമപരമായി തന്നെ ഇതിനെ നേരിടുമെന്നും ഹൈക്കോടതിയെ സമീപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളാൻ പാകത്തിൽ പിന്തുണച്ചവരെയും കൂടെ നിന്നവരെയും വരെ രായ്ക്ക് രാമാനം ഇല്ലാതാക്കുന്നൊരു സാഹചര്യം ഇതുവരെ എവിടെയും ഉണ്ടായിട്ടില്ല. അത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് പരാജയഭീതി തന്നെയാണ്. രാജ്യം മുഴുവൻ ഒരു മോദി വിരുദ്ധ തരംഗമുണ്ടെന്നും അത് ഒന്നാം ഘട്ടത്തിൽ പ്രതിഫലിച്ചുവെന്നും മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയ സാഹചര്യത്തിൽ ഇനി ഗുണ്ടായിസം തന്നെയാണ് നല്ലത് എന്ന് അവർ ഒരുപക്ഷെ കരുതി കാണും. അതാണ് സ്ഥാനാർത്ഥിയെപ്പോലും നിർത്താൻ കഴിയാതെ ഗാന്ധിജിയുടെ ഗുജറാത്തിൽ കോൺഗ്രസിന് പിന്മാറേണ്ടി വന്നത്.